കൊട്ടാര ജീവിതം നയിച്ച പ്രതാപകാലത്തിന്റെ കഥ പറയാനുണ്ട് തമിഴ് നടൻ സത്യന്. മുഖ്യ നടനായും ഹാസ്യ നടനായുമെല്ലാം തമിഴ് സിനിമകളിൽ വേഷമിട്ട അദ്ദേഹം ഇപ്പോൾ സാധാരണക്കാരനെ പോലെയാണ് ജീവിക്കുന്നത്. ഹാസ്യ നടനായ ശേഷമാണ് സത്യൻ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. വിജയ് നായകനായ നൻപനിലും തുപ്പാക്കിയിലുമെല്ലാം അദ്ദേഹം ചെയ്ത വേഷങ്ങൾ ഏറെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. കൃഷിഭൂമിയും മറ്റുമായി അഞ്ഞൂറിലധികം ഏക്കർ സ്ഥലമുണ്ടായിരുന്നു സത്യന്റെ കുടുംബത്തിന്. സിനിമയോടുള്ള അടങ്ങാത്ത താല്പര്യമുള്ള വ്യക്തിയായിരുന്നു സത്യന്റെ അച്ഛൻ മധംപെട്ടി ശിവകുമാർ. സിനിമാ നിർമ്മാണ രംഗത്തേക്ക് കടന്നതോടെ സാമ്പത്തികമായി തിരിച്ചടി നേരിടാൻ തുടങ്ങി. ഇതോടെ സമ്പാദ്യമെല്ലാം നഷ്ടപ്പെട്ടു. പിന്നീട് സത്യനായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. പക്ഷേ സത്യന്റെ സിനിമാ രംഗത്തേക്കുള്ള വരവ് വേണ്ടത്ര വിജയം കണ്ടില്ല. ഇളയവൻ, കണ്ണാ ഉന്നെ തേടുகிறേൻ എന്ന സിനിമകളിൽ പ്രധാന നായകന്റെ വേഷമിട്ടിരുന്നു സത്യൻ. പ്രതീക്ഷിച്ച വിജയം നേടാൻ സാധിക്കാതെ വന്നതോടെ അദ്ദേഹം ക്യാരക്ടർ റോളുകളിലേക്ക് മാറി. ശേഷം ഹാസ്യവേഷങ്ങളും കൈകാര്യം ചെയ്തു. ഹാസ്യ നടനായതോടെയാണ് ശ്രദ്ധിക്കപ്പെട്ടത്. പിന്നീട് മുഴുനീള ഹാസ്യ കഥാപാത്രം ചെയ്യാൻ തുടങ്ങി. ഇതുവരെ എഴുപതിലധികം ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. പ്രേക്ഷകരെ കുടുകുടാ ചിരിപ്പിക്കുന്ന സത്യന്റെ ജീവിതകഥ അത്ര വിജയകരമായിരുന്നില്ല. കോയമ്പത്തൂർ ജില്ലയിലെ മധംപേട്ടയിലെ ഭൂപ്രഭു കുടുംബാംഗമാണ് സത്യൻ. അച്ഛൻ ശിവകുമാർ നാട്ടിലെ പ്രമാണി. കോടികളുടെ ആസ്തിയുള്ള കുടുംബം പ്രദേശത്തെ രാജാക്കന്മാരായിരുന്നു. ശിവകുമാറിന്റെ ഏക മകനാണ് സത്യൻ. അഞ്ച് ഏക്കറിലാണ് ഇവരുടെ ബംഗ്ലാവ്. വലിയ സിനിമാ പ്രേമിയായിരുന്നു ശിവകുമാർ. തമിഴ് സിനിമാ രംഗത്തെ പ്രമുഖരുമായി അടുത്ത ബന്ധം. നടൻ സത്യരാജും ഇവരുടെ ബന്ധുവാണ്. ഇവരുടെ കുടുംബത്തിൽ നിന്ന് ആദ്യം സിനിമാ രംഗത്തെത്തിയത് സത്യരാജായിരുന്നു. അന്ന് സത്യരാജിനെ കുടുംബത്തിലെ പലരും എതിർത്തെങ്കിലും ശിവകുമാറാണ് പിന്തുണച്ചത്. ഓരോ മാസവും ചില സാമ്പത്തിക സഹായങ്ങളും ശിവകുമാർ ചെയ്തു. എന്നാൽ ശിവകുമാർ നിർമ്മിച്ച സിനിമ വൻ പരാജയം ഏറ്റുവാങ്ങി. ഇത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് എത്തിച്ചു. സ്വത്തുക്കൾ വിറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ ശ്രമം നടത്തി. മകൻ സിനിമയിലെത്തിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ശിവകുമാർ സ്വപ്നം കണ്ടു. അങ്ങനെയാണ് ഇളയവൻ എന്ന ചിത്രത്തിൽ സത്യൻ മുഖ്യവേഷം ചെയ്തത്. സിനിമ വേണ്ടത്ര വിജയിക്കാതെ വന്നതോടെ സാമ്പത്തിക പ്രതിസന്ധി ഇരട്ടിയായി. വീണ്ടും സ്വത്തുക്കൾ വിൽക്കേണ്ടി വന്നു. ശിവകുമാറിന്റെ മരണശേഷം സത്യൻ മധംപെട്ടിയിലെ ബംഗ്ലാവ് വിറ്റ് ചെന്നൈയിലേക്ക് പോയി. മധംപെട്ടിയിലുള്ളവർ കുട്ടിരാജ എന്ന് വിളിച്ചിരുന്ന സത്യന് ഇപ്പോൾ പഴയ പ്രതാപമില്ല. പാരമ്പര്യമായി കിട്ടിയ എല്ലാ സ്വത്തുക്കളും അദ്ദേഹം വിറ്റു. മധംപെട്ടിയിലേക്ക് വരുന്നത് കുറവാണെന്ന് പ്രദേശവാസികളെ ഉദ്ധരിച്ച് തമിഴ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു.